Welcomes to Uncle's Kitchen for your good health for wealth. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കൊളസ്ട്രോൾ ഫ്രീ mutton curry. എങ്ങനെ കൊളസ്ട്രോൾ കുറയ്ക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് ചേർത്താൽ നിങ്ങൾക്ക് കൊളസ്ട്രോൾ മട്ടൻ്റെ ഒരു പരിധി വരെ കുറയ്ക്കാൻ കഴിയും. അതായത് നമ്മളിന്ന് 1 കിലോ മട്ടൻ ഇവിടെ മരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കൊളസ്ട്രോൾ കുറയ്ക്കേണ്ട എഫക്റ്റിനായിട്ട് നമ്മളിവിടെ ചുരയ്ക്ക എടുത്തിട്ടുണ്ട്. 250 ഗ്രാം ചുരയ്ക്ക, 50 ഗ്രാം ഫ്രഷ് കറിപ്പത്ത ലീവ്സ്, കപ്പ് വെള്ളമൊഴിച്ച്, കുറേശ്ശെ വെള്ളമൊഴിച്ച് മിക്സിയിൽ അടിച്ചെടുത്ത് അത് അരിപ്പയിൽ അരിച്ചെടുത്ത വെള്ളം മാറ്റി വെക്കണം. 3/4 കപ്പ് ഓണിയൻ ഗ്രേറ്റ് ചെയ്തത് റോസ്റ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു കുക്കർ വെച്ച് നമുക്ക് കത്തിച്ച് ചിക്കൻ വെക്കാൻ വെളിച്ചെണ്ണയും മട്ടൻ വെക്കാൻ കടുകെണ്ണയുമാണ് ഏറ്റവും അനുയോജ്യം. ചൂടായ പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ കടുകെണ്ണ ഒഴിക്കുക. കടുകെണ്ണ നല്ലവണ്ണം ചൂടാകുമ്പോൾ 2 കറിവേപ്പില ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആ ഒരു കടുകെണ്ണയുടെ ഒരു സ്മെല്ല് അങ്ങ് പോകും. പിന്നെ നമുക്ക് ഓണിയൻ ഇട്ടാൽ മതി. നല്ലവണ്ണം ചൂടാകും. ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു 5-6 കറിവേപ്പില ഇട്ട് കൊടുക്കും. പിന്നെ 2 ബേ ലീവ്സ്, ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്. നമ്മളുടെ പ്രധാന ഇൻഗ്രീഡിയൻസായ കറിവേപ്പില 50 ഗ്രാം മിക്സിയിൽ അടിച്ച് അരക്കപ്പ് വെള്ളത്തിൽ എടുത്തത് ഇവിടെയുണ്ട്. അതാണ് ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നത്. അതും പിന്നെ ലോക്കി എന്ന് പറയുന്നത് നമ്മുടെ ചുരയ്ക്ക, അതൊരു 1/4 കിലോ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞും ചേർക്കണം. ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിയുമ്പോൾ മട്ടൻ്റെ കൊഴുപ്പ് ലോക്കി പിടിക്കുകയും പിന്നെ കൊളസ്ട്രോൾ അതുവഴി കുറയുവാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. ഇഞ്ചി വെളുത്തുള്ളി അതിൻ്റെ പച്ചപ്പ് മാറുമ്പോൾ തീ സിമ്മിലാക്കിയിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സ്പൂൺ പെരിഞ്ചീരകം ഹോൾ പൊടിക്കാത്തത് ഇടുക, അര ടീസ്പൂൺ മുളക് പൊടി. മരിനേറ്റ് ചെയ്തപ്പോൾ കുരുമുളക് ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് കുരുമുളക് ഇടുക. തീ സിമ്മിൽ വെക്കണം. മസാല ഇടുമ്പോൾ എപ്പോഴും തീ സിമ്മിലായിരിക്കണം. മല്ലിപ്പൊടി 1 ടേബിൾ സ്പൂൺ. അതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള 1 കപ്പ് സവാള ഇട്ട് കൊടുക്കുക. തീ ഹൈ ഫ്ലെയിമിൽ വെക്കുക. സവാള ഇളം ചുവപ്പ് നിറം വരുന്നത് വരെ റോസ്റ്റ് ചെയ്യണം.
നമ്മുടെ സവാള റെഡിയായിട്ടുണ്ട്. പരുവത്തിൽ അതിലേക്ക് മരിനേറ്റ് ചെയ്ത മട്ടൻ ഇട്ട് കൊടുക്കാം. നല്ലവണ്ണം സവാളയുമായി ഇളക്കി ചേർക്കുക. ഗരം മസാല 1 ടേബിൾ സ്പൂൺ ഇളക്കുക. മട്ടൻ്റെ വെള്ളം ഒന്ന് വലിയുന്നത് വരെ ഇളക്കി ഇളക്കി ഇരുന്നിട്ട് നമുക്ക് കറിവേപ്പിലയുടെ വെള്ളവും ലോക്കിയും ഇടണം. തൽക്കാലം അടച്ചു വയ്ക്കാം. കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് വെറുതെ അടക്കുന്നേ ഉള്ളൂ, ഒഴിക്കട്ടെ. മരിനേറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്തതാണ്. ഇനി നമ്മളുടെ കറിവേപ്പില അടിച്ച് 50 ഗ്രാം കറിവേപ്പില അടിച്ച് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഹൈ ഫ്ലെയിം വെക്കുക. കറിവേപ്പിലയുടെ ടേസ്റ്റൊന്നും കൂടുതലങ്ങ് എടുത്ത് കാണിക്കത്തൊന്നുമില്ല ഈ ലോക്കി ഇടുന്നത് കൊണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് 1/4 കിലോ ലോക്കി അരിഞ്ഞു വെച്ചതും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി കുക്കറടച്ച് 3 വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്ത് 20 മിനിറ്റ് അനക്കാതെ കുക്കർ വയ്ക്കുക. റെഡ് മീറ്റ് കഴിക്കാൻ പേടിയുള്ളവർക്ക് ഈ രീതിയിൽ കഴിച്ചാൽ ഇതിൻ്റെ കൊളസ്ട്രോൾ എഫക്റ്റൊക്കെ പോകും. ഈ രീതിയിൽ ഇത് നല്ലപോലെ തിളയ്ക്കുമ്പോൾ നമുക്ക് 3 ടൊമാറ്റോയും കൂടെ അരിഞ്ഞ്, 3 മീഡിയം സൈസ് ടൊമാറ്റോ അരിഞ്ഞിട്ട് ഇളക്കി അടച്ചു വയ്ക്കണം. ഇപ്പോൾ വെയിറ്റ് വയ്ക്കണ്ട, ഇപ്പോൾ വെയിറ്റ് വയ്ക്കാതെ ഇങ്ങനെ നല്ലവണ്ണം തിളയ്ക്കട്ടെ. തിളച്ചിട്ടുണ്ട്. 3 മീഡിയം സൈസ് ടൊമാറ്റോ ഇട്ട് നല്ലതുപോലെ ഇളക്കി ഈ വെയിറ്റ് വെച്ചടച്ച് 3 വിസിൽ വരെ. 20 മിനിറ്റ് അനക്കാതെ വെച്ചിട്ട് കുക്കർ നമ്മൾ തുറന്നു നോക്കി മട്ടൻ വെന്തോന്ന് നോക്കാം. മട്ടൻ വെന്തോന്ന് നമുക്ക് നോക്കാം. മട്ടൻ വെന്തിട്ടുണ്ട്, കണ്ടോ? മട്ടൻ വെന്ത് റെഡിയായിട്ടുണ്ട്.